ഹായ്, നിങ്ങൾ ഈ വീടിൻ്റെ എല്ലാ അപ്ഡേറ്റ്സിനും വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ.
ഹായ്, ഇതിപ്പോൾ നമ്മൾ തൃശ്ശൂരുള്ള പ്രോജക്റ്റിൻ്റെ എവിടെയെന്നപ്പോൾ പറയുക, പസേജ് ഏരിയ അല്ലേ. അതായത് ഇവിടെയാണ് നമ്മളെ മെയിൻ ഡോറ് വരാൻ പോണത്. അപ്പോൾ നിങ്ങൾ എലിവേഷനിൽ കണ്ടിട്ടുണ്ടാവും, ഫ്രണ്ടിൽ നിന്ന് വന്ന് ഈ ഇത്രയും വലിയ, അതായത് ഇത് ഏകദേശം 180 വരുന്നുണ്ട്. ഈ 180 നമ്മളെ മെയിൻ ഡോറ് വരുന്നത്. ഇത് നമ്മളെ ഉള്ളിലേക്കുള്ള എൻട്രൻസ്, അതായത് ഇതൊരു ഓപ്പൺ ഏരിയ ആയിട്ടാണ്. അതേപോലെ തന്നെ രണ്ട് സൈഡിലേക്കും ഓരോ വരാന്ത, വരാന്തേനോട് അനുബന്ധമായിട്ട് അതിനനുസരിച്ചിട്ടുള്ള ബെഞ്ചും. പിന്നെ ഇതിൽ എലിവേഷനിൽ ഒരു ചെറിയൊരു വ്യത്യാസം ഞങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനല്ല, തോമസ് ചേട്ടൻ്റെ ഇത് പ്രകാരം തന്നെ. കാരണം എലിവേഷനിൽ കാണുന്നത് ഇവിടെയും കൂടി അങ്ങോട്ടൊരു വരാന്ത ഉണ്ടായിരുന്നു. അപ്പോൾ ആ വരാന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഈ റൂമിനെ കട്ട് ചെയ്തിട്ട് ആ കോർണർ വരെയാണ് പോയിരുന്നത്. അപ്പോൾ അവർക്ക് ബെഡ്റൂം ഒന്നും കൂടി വലിപ്പം കൂട്ടാൻ വേണ്ടിയിട്ട് അത് പ്ലാനിൽ നിന്ന് ഒഴിവാക്കി. അപ്പം അങ്ങനെ ആകുമ്പോൾ വരാന്ത ഇവിടെ വന്നിട്ട് ഇവിടെ അവസാനിക്കും. ഇവിടുന്ന് ഇങ്ങനെയാണ് ബെഞ്ച് തുടങ്ങുക. അതുകൊണ്ട് എന്താ ഉണ്ടായത്, ബെഡ്റൂമിൻ്റെ സൈസ് 18 11.5 കിട്ടി. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു വരാന്തയായിട്ട് അത്ര ഒരു കട്ടിങ് ഉണ്ടായിരുന്നു. ശരിക്കും അതിൻ്റെ ആവശ്യമില്ല, കാരണം ഇത്രയും ലെങ്ത്തിൽ വലിയൊരു വരാന്ത ഉണ്ട്, പിന്നെ ഫുള്ള് ബെഞ്ച് ഏരിയയും കിട്ടണമുണ്ട്. നേരെ മറിച്ച് ആ എലിവേഷനിൽ കാണിച്ച ആ കോടിയുടെ മൂല്യം ഇതൊക്കെ നമ്മൾക്ക് ഡ്രസ് വർക്ക് ചെയ്യുമ്പോൾ ചെയ്യാനും പറ്റും. പിന്നെ ഈ വീടിൻ്റെ എലിവേഷനിൽ, അതായത് ഫ്രണ്ട് വ്യൂവിൽ ഇവർക്കുള്ളൊരു ബെനിഫിറ്റ് എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ, അതായത് ഇത് ലൈഫ് ലോങ് ആയിട്ട് പിന്നെ നമ്മൾ പെയിൻറ്റിങ് അങ്ങനത്തെ കാര്യങ്ങൾ കാര്യമായിട്ട് ചെയ്യേണ്ടി വരില്ല. കാരണം ഇതിപ്പോൾ ഓക്കെ, ഇത് നമ്മൾ പറഞ്ഞ മാതിരി ഇത് സ്പ്രേ പെയിൻറ്റാണ് അടിക്കുക. അതിന് ശേഷം ആകെ നമുക്ക് ഫ്രണ്ടിൽ ചുമരായിട്ട് വരുന്നത് ഇതേപോലത്തെ 1 2 3 ഒരു 4 പോർഷൻ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇവിടെ എലിവേഷനിലൊരു സെൻട്രൽ ഡിസൈൻ മാത്രമായിട്ടാണ് ക്ലാഡിങ് ടൈൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു 8 അടി ഹൈറ്റിൽ ഈ ഒരു ബോർഡർ മൊത്തം ക്ലാഡിങ് ടൈൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ വീടിന് ഫ്രണ്ട് എലിവേഷനിൽ ഒരു പെയിൻറ്റിങ്ങോ അങ്ങനത്തെ ഒരു കാര്യങ്ങളോ ഫ്യൂച്ചറിൽ വരാൻ പോകണില്ല. അപ്പോൾ അതുകൊണ്ട് അത് നല്ലൊരു ഇതാണ്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ വീടിൻ്റെ മോടി പോണത് കുറേ കഴിയുമ്പോൾ പെയിൻ്റ് ആണെങ്കിൽ തന്നെ പായൽ പൂപ്പൽ എന്നൊക്കെ പറഞ്ഞിട്ട് മഴവെള്ളം ഒലിച്ച് വരുന്ന സമയത്തും അല്ലെങ്കിൽ ഈർപ്പം തട്ടുമ്പോഴൊക്കെ ഉണ്ടാകുമ്പോൾ കളർ ഷെയ്ഡാണല്ലോ പിന്നെയും പിന്നെയും ഇത് മെയിൻ്റനൻസ് ചെയ്യേണ്ടി വരുന്നത്. നേരെ മറിച്ച് ഇപ്പോൾ ഈ ഒരു എലിവേഷൻ ഇപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം അങ്ങനെ ചെയ്യാൻ പറ്റിയ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ വെന്റിലേഷൻ കൊടുക്കൊണ്ട് കേട്ടോ. കാരണം ഇത്രയും വലിയൊരു വെന്റിലേഷൻ വന്നപ്പോൾ ചെറിയ ചെറിയ പോർഷൻസേ ഉള്ളൂ ഇപ്പോൾ ക്ലാഡിങ് ടൈൽ ഒട്ടിക്കേണ്ടത്. അതായത് ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു 1 2 ഒരു 3 ഫീറ്റേ ഉള്ളൂ. അതേപോലെ 4 സൈഡിലും അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇപ്പോൾ എന്തായാലും ഫ്ലോർ നമ്മൾ ടൈലാണല്ലോ ഇടുക. അപ്പോൾ ഇവിടെയും കൂടി ക്ലാഡിങ് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും കാണുന്ന ഈ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ എല്ലാ കാലത്തും എങ്ങനെയാണോ നമ്മൾ ഫസ്റ്റ് ഹൗസ് ഫാമിങ്ങിന് ചെയ്യണത് അതേ ഒരു ഫിനിഷിങ് എല്ലാ സമയത്തും കിട്ടും ക്ലാഡിങ് ടൈലായ കാരണം കൊണ്ട്. നമ്മൾ പാലക്കാടത്തെ മെയിൻ സ്ലാബ് ഇന്നലെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് വണ്ടിയിൽ ഓരോ ട്രിപ്പുകളായിട്ട് അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇങ്ങോട്ട് നോക്ക്, ഇനി ഈ ഒരു കാണുന്ന പോർഷനാണ് ഇപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച വാർക്കാനുള്ളത്. കാരണം ഇത്രയും ഏരിയ 8 അടി ഹൈറ്റിൽ മെയിൻ സ്ലാബ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇനി ഇവിടെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ മെയിൻ സ്ലാബ് എന്ന് പറഞ്ഞാൽ ആ സിറ്റ് ഔട്ടിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു പാസേജ് നമ്മൾ 8 അടിയിൽ മെയിൻ സ്ലാബ് ചെയ്യും. അപ്പോൾ ഏകദേശം നമ്മളെ പകുതി കഴിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പകുതി കഴിഞ്ഞു. കാരണം ഇനിയിപ്പോൾ ബാക്കിയുള്ളത് പൊങ്ങാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ കട്ടിലും ജനലും വരാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോൾ ഇന്ന് വൈകുന്നേരം വരും. അത് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള ചുമരും കൂടി പൊന്തും. കാരണം ഇതിലിപ്പോൾ മെയിൻ ചുമരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രണ്ടിൽ ഏകദേശം റൂമിൻ്റെ ചുമരായി. ഇനിയിപ്പോൾ ഈ രണ്ട് ബാത്റൂം കവർ ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. കാരണം ഈ ഒരു കാണുന്ന മൊത്തം ഏരിയ ഈ വീടിൻ്റെ ഹാളാണ്. പിന്നെ ഇപ്പോൾ അമ്മ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെയർ കേസിൻ്റെ ഒരു ഏരിയ ആയിട്ടാണ് വരിക. പിന്നെ ഇതൊരു കിച്ചൺ, ഇത്രയേ ഉള്ളൂ. ഇപ്പം ഇനി ഇതിൽ ചുമരായിട്ട് ചെയ്യാനായിട്ട് ഇവിടെ കിച്ചൺ വരും. ഓപ്പോസിറ്റ് സൈഡിലൊരു ബെഡ്റൂമും കൂടി ഉണ്ട്. ഇത്രയും കാണുന്ന ഈ ഒരു വലിയ ഏരിയ മൊത്തം ഹാളാണ്. ഇതിൻ്റെ ഹാള് ഇപ്പോൾ ഏകദേശം എത്രയാണ് അന്ന് സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയത്? മണി പോയോ? ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് 700-ഓ 675 സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട് ഈ ഒരു ഹാളിൻ്റെ ഒരു, അതായത് ഈ ഇതും കൂടി കൂട്ടിയിട്ടുള്ളൊരു സ്പേസാണ് പറയണത്. അപ്പോൾ അത്രയും വലിയ ഏരിയയാണ് ഇത്, ഇത്രയും വലിയൊരു ഹാളായിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഇത്രയും വലിയ ഹാളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എല്ലാവരും ചോദിക്കും ഈ 4 ഇഞ്ച് ചുമരിനെ മതിയോ, 4 ഇഞ്ച് ചുമരിനെ മതിയെന്ന്. ഞങ്ങൾ സാധാരണ വിളിക്കുമ്പോൾ പറയാറ് എന്താ വെച്ചാൽ ആദ്യം നിങ്ങൾ പ്ലാൻ അയച്ചൊരു പ്ലാനിനനുസരിച്ചിട്ടാണ് നമ്മൾ ചുമരിൻ്റെ തിക്നെസ് എവിടെയെങ്കിലും മാറ്റണോ വേണ്ടേ എന്നുള്ളതൊക്കെ നോക്കുക. നമുക്കിപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ് ചെറിയ വീടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ ചുമരും 4 ഇഞ്ച് തന്നെ മതി. വീടിൻ്റെ വലിപ്പം അതേപോലെ ഹാളിൻ്റെ സ്പാനിൻ്റെ ഒക്കെ വലിപ്പത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ചുമരിൻ്റെ തിക്നെസ് മാറ്റണോ മാറ്റണ്ടേ എന്നുള്ളത് നമ്മൾ നോക്കണത്. ഇപ്പോൾ ഈ ഒരു വീട് ഞാൻ പറഞ്ഞത് ഇത്രയും വലിയൊരു ഹാളാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ചില ആൾക്കാർ ചോദിക്കും, അപ്പോൾ ഇതിന് മുന്നേ നിങ്ങൾ കോട്ടയത്ത് വീട് ചെയ്തിൻ്റെ വീടിൻ്റെ ഇത് 725 സ്ക്വയർ ഫീറ്റ് ആയിരുന്നു അതിൻ്റെ ഹാള്. അപ്പോൾ അതെന്താ അങ്ങനെ ചെയ്തു വയ്ക്കും? അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഡെഡാണ്. അതായത് ആ ഹാളിൻ്റെ മുകളിൽ നമ്മൾ 15 അടിയിൽ ഹൈറ്റിൽ മെയിൻ സ്ലാബ് ചെയ്തിട്ട് അതിന് അപ്സ്റ്റെയർ വരുന്നില്ല. അതുകൂടാണ്ട് ഏറ്റവും കൂടുതൽ ചുമരില്ലാത്തൊരു ഏരിയ എന്ന് പറയുന്നത് അവിടെ ആ ഹാളിൻ്റെ കോർണറിൽ വന്നതിൻ്റെ മുകളിലൊന്നും നമ്മൾ റൂഫ് ചെയ്തിട്ടില്ല. നമുക്ക് അവിടെ ആകെ ഒരു ഒറ്റ റൂമേ ഉള്ളൂ മുകളിൽ, അത് പോർച്ചിൻ്റെ മുകളിലാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇതിന് സെക്കൻഡ് ഫ്ലോർ ഉണ്ട്. ഈ നിൽക്കണതിൻ്റെ മുകളിലാണ് സെയിം ഏരിയ അപ്സ്റ്റെയർ ആയിട്ട് മുകളിൽ 2 ബെഡ്റൂം കയറുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കാണുന്ന ചുമര് ഏകദേശം 8 ഇഞ്ചാണ് നമ്മൾ കൊടുക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെ വരുന്ന ബാത്റൂമിൻ്റെ ഈ എൻ്റെത്തെ ചുമര് നമ്മൾ 8 ഇഞ്ച് കൊടുക്കും. ഇപ്പോൾ സാധാരണ ഒരു പില്ലർ കൊടുക്കുന്ന സമയത്ത് 20-20, അതായത് ഇപ്പോൾ അവിടെ നമ്മൾ കണ്ടില്ല കമ്പി കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ നോർമലായിട്ട് കല്ലിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പില്ലേഴ്സിന് ഇട്ട് വെച്ചിരുന്ന കമ്പികളാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിനെല്ലാ സ്ഥലത്തും ഇങ്ങനെ ഇട്ട് വെച്ചിരുന്നത്, അതൊന്നും എല്ലാം നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ ഈ രണ്ട് പില്ലറും നമ്മൾ അതേപോലെ തന്നെ ഉപയോഗിക്കും. കാരണം അവിടെ ഓപ്പൺ കിച്ചണാണ് വരുന്നത്, വേറെ ചുമരൊന്നും വരുന്നില്ല. ആ ചുമര് വരാത്തതുകൊണ്ട് നമ്മൾക്ക് ആ പില്ലർ അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ ഇതിപ്പോൾ 5 അടിയാണ് ഇതിൻ്റെ വീതി വരുന്നത്. ഈ 5 അടിയിൽ 8 ഇഞ്ചിൽ ചുമര് പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് രണ്ട് സൈഡിൽ വന്നു. അപ്പോൾ തന്നെ അത്യാവശ്യം സ്പാനിന് നല്ല സപ്പോർട്ടായിട്ട് കിട്ടി. അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിത് ഈ സൈഡ് ആ രീതിയിൽ ചെയ്യണത്. ഇത് നമ്മൾ ബാത്റൂമിൻ്റെ, അതായത് ഇതാണ് നമ്മൾ ചുമരിൻ്റെ ഹൈറ്റ് വരുന്നത്. ബാത്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ചുമരാണ്. ഇതിന് മുകളിൽ നമ്മൾ കട്ടിങ് ഇട്ടിരിക്കണത് ഇതിൻ്റെ അപ്സ്റ്റെയറിൽ സെയിം അതേ പൊസിഷനിൽ ബാത്റൂം വരാൻ വേണ്ടിയിട്ട്, അതായത് താത്തി വറക്കാൻ വേണ്ടിയിട്ടാണ് മുകളിൽ അങ്ങനെ കട്ടിങ് ഇട്ട് കൊടുത്തിരിക്കണത്. 12 അടി ഹൈറ്റ് വരുന്നുണ്ട്. അത് ആദ്യം ഞാൻ പറഞ്ഞതാണ്. ആദ്യം നമ്മൾ ഈ ബാത്റൂം എന്ന് പറയുന്നത്, അതായത് ഇപ്പം ഞാൻ നിൽക്കണ ഇത് വരെ ഉണ്ടായിരുന്നുള്ള ടോയ്ലറ്റിൻ്റെ ഒരു ഏരിയ, ഇത്രയും ഇത് ഡ്രസ്സിങ് റൂമാക്കിയിട്ടാണ് കൺസിഡർ ചെയ്ത് തരുന്നത്. അപ്പോൾ നമ്മളത് ഒഴിവാക്കി നമ്മളത് ടോട്ടലായിട്ട്, അതായത് 12 അടി ലെങ്ത്ത് വരുന്നുണ്ട്, 5 അടി വീതി. ഇത് ഫുള്ളായിട്ട് ടോയ്ലറ്റ് വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയ ഒക്കെ ആയിട്ട് മാറ്റും. അതായത് കയറി വരുന്ന സമയത്ത് ഇവിടെ വാഷ് ബേസിൻ, ടോയ്ലറ്റ്, കുളിക്കാനുള്ള സ്ഥലമാക്കിയിട്ട് തിരിക്കുന്ന സമയത്ത് കബോർഡ്സ് നമ്മൾ നേരെ ആ റൂമിൻ്റെ ആ സൈഡിലേക്ക് മാറ്റി. അതായത് ഒരു ഫുൾ ഭിത്തി ഫുള്ളായിട്ട് കബോർഡ് വരണേക്കിയിട്ടും ആ രീതിയിൽ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിലുള്ളൊരു വ്യത്യാസം എന്താ വെച്ചാൽ, അപ്പോൾ അവിടെ നിന്ന് ഇതിൻ്റെ ഡോറിൻ്റെ എൻട്രൻസ് കണ്ട, ഡോറിൻ്റെ എൻട്രൻസ് പ്ലാനിലുണ്ടായിരുന്നത് ഇവിടെയാണ് അല്ലേ. അത് നമ്മൾ ചുമരിനെ ചാരി തുറക്കാൻ വേണ്ടിയിട്ട് ആ സൈഡിലേക്ക് ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. കാരണം അത് മറ്റേത് അവിടെ കൺജസ്റ്റഡ് ആയിട്ട് അവിടെ ഒരു ഡോറിങ്ങനെ ക്രോസ് അടിച്ച് നിൽക്കുന്നു മാത്രമേ, അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണമൊന്നുമില്ല. ഇങ്ങനെയാകുമ്പോൾ ചുമരിനോട് ചാരിയിട്ട് ഡോർ ഓപ്പൺ ചെയ്യണ സമയത്ത് കറക്റ്റായിട്ട് നിന്നോളും. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ പ്ലാനിനനുസരിച്ചിട്ട് മാറ്റണുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് ഇപ്പോൾ എപ്പോഴാണ് കിട്ടുക വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഫിനിഷ് ആവണ സമയത്തേ ഉള്ളൂ. ഇതേപോലെ തന്നെ നമ്മൾ മാത്യു സാറിൻ്റെ വീട് ചെയ്തപ്പോഴും ബാത്റൂമൊക്കെ വളരെ ചെറുതായിരുന്നു. പിന്നെ അത് നമ്മൾ ചുമര് വെക്കണ സമയത്ത് നമ്മളത് അവരോട് പറഞ്ഞപ്പോൾ അവർ മാറ്റാൻ പറഞ്ഞിട്ട് നമ്മൾ മാറ്റിയതാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഏരിയയിലെ ബാത്റൂമും. കാരണം ഇത്രയേ വരുന്നുണ്ടായിരുന്നുള്ളൂ ബാത്റൂം. വലിയ ബെഡ്റൂമൊക്കെ ആകുമ്പോൾ ടോയ്ലറ്റും അത്യാവശ്യം നല്ല സ്പേസ് വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോഴത്തെ ഒരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഓരോ അപ്ഡേഷനും നമ്മൾ ദിവസവും വീഡിയോ ഇടുക എന്ന് പറഞ്ഞത് എന്തായാലും പോസിബിൾ അല്ല. എന്തായാലും ക്യാമറാമാനൊന്ന് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ക്യാമറാമാൻ നോക്കിയും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും വീഡിയോ ഇടാൻ എന്തായാലും ബുദ്ധിമുട്ടാണ്. ഈ സൈഡിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ ഡിസൈനായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ ജനൽ വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലത്തെ ഒരു ഭാഗം കൂടി നമ്മൾ അതേ ഹൈറ്റിൽ വരെ കൊടുക്കാമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്.